ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുത, പ്രാർത്ഥനയില്ലാത്ത ഒരാലയം, ഫലമില്ലാത്ത ഒരത്തിവൃക്ഷം, സത്യമില്ലാത്ത ഉപദേശിമാർ, പുരോഹിതന്മാർ. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം, അത്ഭുതകരമായ ഒരു ചാപ്റ്റർ. കർത്താവ് ആഗ്രഹിക്കുന്നു ഓരോരുത്തരും അവരുടെ വിളിയിലേക്ക് വരിക, അവരുടെ നിയോഗത്തിലേക്ക് വരിക. നിക്കോദോമോസ് എന്ന മനുഷ്യൻ രാത്രിയിൽ കർത്താവിൻ്റെ അടുക്കെ വരുമ്പോൾ കർത്താവ് പറയുന്നത്, നിക്കോദോമോസ്, നീ ഒരു കാറ്റാണ്, അത് കർത്താവിൻ്റെ ഇഷ്ടത്തിന് വീശണം. അങ്ങനെയാണെങ്കിൽ ആ സ്വരം എല്ലാവരും കേൾക്കും. ഇല്ലെങ്കിലോ, നിയോഗത്തിൽ ചലിച്ചില്ലെങ്കിലോ ആരും അറിയത്തില്ല, ആർക്കും പ്രയോജനവുമില്ല. രാത്രിയിൽ വന്ന നിക്കോദോമോസിനെ പിന്നെ പകൽ വെളിച്ചത്തിലാണ് നമ്മൾ കാണുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരുന്ന നിക്കോദോമോസ് അവനവൻ്റെ നിയോഗത്തിലേക്ക് വന്നു. യേശുവിൻ്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ അവൻ്റെ ഭാഗം അവൻ പൂർത്തീകരിച്ചു. എന്തുകൊണ്ട് നിക്കോദോമോസ് പകൽ വന്നില്ല? എന്തുകൊണ്ട് അയാൾ രാത്രിയിൽ യേശുവിനെ സന്ദർശിച്ചു? എന്തുകൊണ്ട് നമ്മൾ ഇന്ന് കർത്താവിനെ ഏറ്റുപറയാൻ മടിക്കുന്നു? ആഹാരം തരുന്ന, പ്രൊട്ടക്ഷൻ തരുന്ന, നമ്മുടെ ദേശത്തിന് സമാധാനം തരുന്ന, യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്ന, പ്രാർത്ഥന കേൾക്കുന്ന, എല്ലാറ്റിനും ഉപരിയായി നമുക്ക് വേണ്ടി മരിച്ച കർത്താവിനെ ഏറ്റുപറയാൻ മടിക്കുന്നത് എന്തുകൊണ്ട്? വിരോധ ശബ്ദമുള്ളത് കൊണ്ട്. വിരോധ ശബ്ദമുള്ളത് കൊണ്ടാണ് നമ്മൾ മടിക്കുന്നത്. നമ്മൾ വിചാരിക്കോ, ഇല്ല, എനിക്കതിനുള്ള കഴിവില്ല, പ്രാഗൽഭ്യമില്ല, എന്തോ എന്നെ തടുക്കുന്നു. ശരിയാണ്. യേശു പറയുന്നു, ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ നിന്ന് നീ പുകഴ്ച ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലയോ? ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. അത് കള്ളന്മാരുടെ ഗുഹയാക്കി വെച്ചിരിക്കുകയാണ്. അവിടെ ആരാധന ഉയർന്നാൽ എതിർക്കാൻ ആളുണ്ട്, ഇത്ര ഒച്ചയിടണ്ടെന്ന് പറയാൻ ആളുണ്ട്. ആലയത്തിൽ കൊണ്ടുവന്ന് നിന്നെ സന്തോഷിപ്പിക്കുമെന്ന് കർത്താവ് പറയുമ്പോൾ വേണ്ട എന്ന് പറയാൻ ആളുണ്ടെന്ന്. അതിന് വായിൽ ബലം വേണം. ആ ബലം കർത്താവിനോടുള്ള സ്തുതിയാണ്, കർത്താവിനോടുള്ള ആരാധന എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നിറഞ്ഞ് കവിയുന്നതല്ലോ അധരത്തിൽ നിന്ന് വരുന്നത്. ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയുമ്പോൾ, നന്ദി നിറയുമ്പോൾ ആരാധന വെളിപ്പെടും. അത് ദുഷ്ടനെയും പകയനെയും മിണ്ടാതാക്കും. ആരും ഒരിക്കലും കയറാത്തൊരു കഴുത. എന്തുകൊണ്ടാണ് കയറാത്തത്? അങ്ങനെ കയറണമെങ്കിൽ ചിലത് വേണ്ടെന്ന് വയ്ക്കണം. 21:4 സിയോൻ പുത്രിയോട്, ഇതാ നിന്റെ രാജാവ് സൗമ്യനായി കഴുതപ്പുറത്തും വാഹനമൃഗത്തിന്റെ കുട്ടിയുടെ പുറത്തും കയറി നിന്റെ അടുക്കൽ വരുന്നു എന്ന് പറവിൻ. രാജാവ് കഴുതപ്പുറത്ത്. അവിടെ തന്നെ ഒരു പോഷത്വമല്ലേ? നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അപ്പനും അമ്മയും മക്കളോട് പറയടാ, വെറുതെ നാട്ടുകാരെ കൊണ്ട് ചിരിപ്പിക്കല്ലേടാ, നിന്നെ ഞാൻ പഠിക്കാൻ വിട്ടു, അല്ലെങ്കിൽ നിനക്ക് ഞാൻ ബിസിനസ് തുടങ്ങി തന്നു, നാട്ടിൽ നമുക്കൊരു അന്തസ്സുണ്ട്, നീ മനുഷ്യരെ കൊണ്ട് ചിരിപ്പിക്കല്ലേ, രാജാവ് കഴുതപ്പുറത്ത് കയറല്ലേ. പക്ഷെ രാജാതി രാജാവ് പറയുന്നു, ദൈവത്തിന്റെ പോഷത്വം, മനുഷ്യന്റെ ജ്ഞാനത്തെക്കാളും ദൈവത്തിന്റെ ബലഹീനത മനുഷ്യന്റെ ബലത്തെക്കാളും വലിയതാണ്. നിങ്ങൾ ചാടി എന്തുമാത്രം ചാടും, നിങ്ങൾ ഓടി എന്തുമാത്രം ഓടും. അമേരിക്കൻ പ്രസിഡന്റ് പോലും ബലഹീനനായിരിക്കുന്ന സമയമുണ്ട്. അയാൾക്ക് പോലും കഴിയാത്ത കാര്യങ്ങളുണ്ട്. ഏറ്റവും വലിയ ധനവാന് പോലും നിസ്സഹായനായിരിക്കുന്ന അവസ്ഥകളുണ്ട്. അവിടെ ഈ കഴുതപ്പുറത്ത് കയറിയവൻ്റെ നാമം വർക്ക് ചെയ്യുന്നു. അത് ഫലവത്തായിട്ട് നടക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന അളവറ്റ ശക്തിയുടെ വലിപ്പം എന്താണെന്ന് നിങ്ങൾ അറിയണമെങ്കിൽ സൗമ്യനായി താഴ്മയുള്ളവനായി ദൈവസന്നിധിയിൽ വരിക. ഷൗട്ട് ചെയ്യുന്നവരോട് പകരം ഷൗട്ട് ചെയ്യാതെ, അഹങ്കാരം കാണിക്കുന്നവരോട്, പരിഹസിക്കുന്നവരോട്, നിഗളവും ഗർവവുമുള്ളവന് പരിഹാസി എന്ന് പേർ. നിഗളം കാണിക്കുന്നവനോട്, പരിഹസിക്കുന്നവനോട്, ഗർവം കാണിക്കുന്നതിനോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാതെ ദൈവത്തിൽ ഭരമേൽപ്പിച്ച് സൗമ്യതയോടെ സംസാരിച്ച് തുടങ്ങുക. ഈ ഭോഷത്വത്തിന്റെ ശക്തി നിങ്ങൾ തിരിച്ചറിയും. മൂന്നാമത് നമ്മൾ കാണുന്നത് അത്തിവൃക്ഷം, ഇലയുണ്ട്, ഫലമില്ല. അപ്പോൾ ആൾക്കാർ പറയുന്ന കർത്താവ് എന്ത് മനുഷ്യനാണ്, ഇത്രയും ജ്ഞാനിയാണെന്ന് പറഞ്ഞിട്ട്, ശലോമോനേക്കാൾ ജ്ഞാനിയാണെന്ന് പറഞ്ഞിട്ട്, ദൈവപുത്രനാണെന്ന് പറഞ്ഞിട്ട്, ദയുള്ളവനാണെന്ന് പറഞ്ഞിട്ട്, സീസൺ അല്ലാത്ത സമയത്ത് ഫലം കാണാഞ്ഞിട്ട് അത്തിയെ ശപിച്ചു. സ്വതന്ത്ര ചിന്തകർ പറയുന്നു, എത്തീസ്റ്റുകൾ പറയുന്നു, നിങ്ങളുടെ ദൈവം എന്ത് മണ്ടത്തര കാണിച്ചേ. തിരിച്ചൊന്ന് ചിന്തിച്ചേ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനെ, തോമസ് ആൽവ എഡിസനെ ബഹുമാനിക്കുന്ന അത്രയെങ്കിലും ഒരു ബഹുമാനം ഈ കർത്താവിന് കൊടുത്തിട്ട് ഈ ബൈബിൾ എഴുതിയിരിക്കുന്നതിൻ്റെ പർപ്പസ് ഒന്ന് ചിന്തിച്ചേ. മൃഗങ്ങളെ സ്നേഹിക്കുന്നതും പരിസ്ഥിതിയെ സ്നേഹിക്കുന്നതും എല്ലാം ആവശ്യമാണ്. ദൈവം അതെല്ലാം ചെയ്യും. നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ദൈവം അത് അന്വേഷിച്ചുകൊണ്ടാണല്ലോ ഇപ്പോഴും നിലനിൽക്കുന്നത്. യുണൈറ്റഡ് നേഷൻസ് ഇവിടെ ഉള്ളപ്പോഴും എല്ലാവരും എതിർത്തിട്ടും ഇവിടെ യുദ്ധങ്ങൾ നടക്കുന്നത് കാണുന്നില്ലേ? അപ്പൊ മനുഷ്യൻ കൂട്ടിയാൽ കൂടത്തില്ല. മനുഷ്യന് വേണ്ടി എഴുതിയ ബുക്കായത്. ഒന്നാമത് മനുഷ്യനെ സ്നേഹിക്കുക, പിന്നെ മൃഗത്തെ സ്നേഹിക്കുക, പരിസ്ഥിതിയെ സ്നേഹിക്കുക. നല്ലതാണ്. നീ നിന്റെ പർപ്പസ് തിരിച്ചറിയുക, ബൈബിളിൻ്റെ അർത്ഥം തിരിച്ചറിയുക. അത്തി യഹൂദനെ കാണിക്കുന്നു, പ്രമാണത്തിന് കീഴിലുള്ളവനെ കാണിക്കുന്നു. അവൻ പുറമേ ഭക്തനാണ്, പക്ഷെ അവക്കമേ ഒന്നുമില്ല, ഫലമില്ല, അയൽക്കാർക്ക് ഗുണമില്ല, നാട്ടുകാർക്ക് ഗുണമില്ല. അവൻ അവൻ്റെ ഭാര്യയും മക്കളും. അതാണ് ഇലയുണ്ട്, ഫലമില്ല. സീസണായിട്ട് മാത്രമാണ് ഇവൻ ഫലം കൊടുക്കുന്നത്. കൺവെൻഷൻ്റെ കാലത്ത് മാത്രം, സഭായോഗത്തിൻ്റെ അന്ന് മാത്രം. ബാക്കിയുള്ള ദിവസം ആരാധനയില്ല, പ്രാർത്ഥനയില്ല. അവനെയാണ് ശപിച്ചത്, അല്ലാതെ അത്തിയല്ല. ഹാലേലൂയ. എന്നിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ സംശയിക്കാതെ വിശ്വാസമുള്ളവരായാൽ ഈ അത്തിയോട് ചെയ്തത് നിങ്ങളും ചെയ്യും. നാലാമത് നമ്മൾ കാണുന്നത് പുരോഹിതന്മാരും ശാസ്ത്രിമാരും യേശുവിനോട് ചോദിക്കുകയാണ്, എന്തധികാരം കൊണ്ട് നീ ഇത് ചെയ്യുന്നു? യേശു അവരോട് തിരിച്ചു ചോദിച്ചു, ഞാനും നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, യോഹന്നാന്റെ സ്നാനം എവിടെ നിന്ന്? സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? അവർ തമ്മിൽ ആലോചിച്ചു. സ്വർഗത്തിൽ നിന്നെന്ന് പറഞ്ഞാൽ പിന്നെ വിശ്വസിക്കാഞ്ഞത് എന്തെന്ന് ചോദിക്കും. മനുഷ്യരിൽ നിന്നെന്ന് പറഞ്ഞാലോ പുരുഷാരത്തെ ഭയപ്പെടുന്നു.
കണ്ടോ? അപ്പൊ സ്വർഗത്തിൽ നിന്നാണോ എന്നോ മനുഷ്യരിൽ നിന്നാണോ എന്നോ ഞങ്ങൾക്ക് വിഷയമില്ല. ഞങ്ങൾ ഈ സിസ്റ്റം വിടാൻ തയ്യാറല്ല. സത്യം ഞങ്ങൾക്കറിയാമെന്ന്, ഞങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാണെന്നറിയാം, ജനത്തെ നടത്തുന്നത് തെറ്റിക്കുകയാണെന്നും അറിയാം. പക്ഷേ ഈ സുഖ സൗകര്യം, ഈ ഒരു മെല്ലെപ്പോക്ക്, ഈ ഒരു കംഫർട്ട് സോൺ, മതത്തിൻ്റെ കംഫർട്ട് സോൺ വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. നീ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ വിടത്തില്ലെന്ന് മാത്രമല്ല, ഞങ്ങളുടെ കൂടെയുള്ളവരെ വിട്ടുതരത്തുമില്ല എന്ന് പറഞ്ഞാൽ സത്യമകത്തില്ലാത്ത പുരോഹിതൻ. അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നതെന്ന് പറയുമ്പോൾ, തകർന്ന മനസ്സ് നുറുങ്ങിയ ഹൃദയം ദൈവം നിരസിക്കുകയില്ലെന്ന് പറയുമ്പോൾ, തകരാത്ത മനസ്സും നുറുങ്ങാത്ത ഹൃദയവും അകത്ത് കള്ളത്തരവും വെച്ചിരിക്കുന്ന ശാസ്ത്രിമാർ, പുരോഹിതന്മാർ. എന്താ ഇതിനൊരു പരിഹാരം? പരിഹാരം 33 മുതൽ കർത്താവ് പറയുന്ന കഥയാണ്, ഉപമയാണ്. അതിൻ്റെ സമ്മറി ഇതാണ്: വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി. ഇത് കർത്താവിനാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യവുമായിരിക്കുന്നു. ആരും കയറാത്ത കഴുത. അത് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും. വാ തുറന്ന് പ്രൊക്ലെയിം ചെയ്യണം. ദുഷ്ടനെയും പകയനെയും മിണ്ടാതാക്കുവാൻ പ്രാർത്ഥനയില്ലാത്ത, ആരാധനയില്ലാത്ത ആലയത്തിൽ വാ തുറന്ന് കർത്താവിനെ സ്തുതിക്കണം. ഞാൻ നിനക്ക് സ്തുതി പാടുമ്പോൾ എൻ്റെ അധരങ്ങളും നീ വീണ്ടെടുത്ത എൻ്റെ പ്രാണനും ഘോഷിച്ചാനന്ദിക്കും. അത് ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയാണ്. പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ, സ്തുതിച്ചു തുടങ്ങിയാട്ടെ. അതുകൊണ്ട് എന്ത് നടക്കുമെന്ന് ചിന്തിക്കണ്ട. ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചാട്ടെ, അത്ഭുതങ്ങൾ കാണും. പിന്നെ നിങ്ങൾ സംശയിക്കാതെ വിശ്വാസത്തോടെ പറയുക. അത്തിയുടെ ഭാഗം പറയുന്നത് പോലെ തന്നെയാണ് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ വലിപ്പത്തിലല്ല കാര്യം, അത് ഉപയോഗിക്കുന്നതിലാണ് കാര്യം. ഒരു കടുകുമണി മണ്ണിലൂടെ ഉരുളുന്നത് പോലെ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ പ്രശ്നം ഉരുണ്ടു മാറും, മലയാണേലും ഉരുണ്ടു മാറും. സംസാരിക്കുക, മലയോട് സംസാരിക്കുക, വിഷയങ്ങളോട് സംസാരിക്കുക. കാരണം ഉളവായതെല്ലാം വചനത്താൽ ഉളവായി. മല ഒരു മെസ്സേജാണ്, അത്തി ഒരു മെസ്സേജാണ്. നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, സൂര്യൻ, പ്രകൃതിയിലെ ഓരോ വസ്തുക്കൾക്കും ഈവൻ കല്ലിന് പോലും ഒരു മെസ്സേജ് പറയാനുണ്ട്. അതുകൊണ്ടാണ് സാത്താൻ വന്നിട്ട് പറയുന്നത്, ഈ കല്ലിനോട് നീ അപ്പമാകാൻ പറ. കല്ലും വചനത്താൽ ഉളവായി, പർവ്വതങ്ങൾ വചനത്താൽ ഉളവായി. കാണുന്ന ലോകത്തിന് കാണാത്തൊരു കാര്യമുണ്ട്. അത് വർക്കാകുന്നത് ഉപവാസത്താലും പ്രാർത്ഥനയാലും കർത്താവിൻ്റെ അടുക്കെ വരുന്ന മനുഷ്യന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കിനാലാണ്. എന്തുകൊണ്ട് കർത്താവെ ഞങ്ങൾക്ക് ഭൂതത്തെ പുറത്താക്കാൻ കഴിഞ്ഞില്ല എന്ന് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ കർത്താവ് പറയുന്നത്, ഈ ജാതി അങ്ങനെ ഒഴിഞ്ഞു പോകത്തില്ല, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഇതൊഴിഞ്ഞു പോകുകയല്ല. കാരണം ഈ ജഡത്തിൽ നമ്മുടെ ഇഷ്ടത്തിന് മലയെ മാറ്റാനാണെങ്കിൽ പിന്നെ മലയൊന്നും കാണത്തില്ലായിരുന്നു. നമ്മുടെ ഇഷ്ടത്തിന് ഭരണാധിപന്മാരെ മറിച്ചിടാനാണെങ്കിൽ പിന്നെ ഭരണവും കാണത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഉപവസിക്കുന്നവനെ പ്രാർത്ഥിക്കുന്നവന് ദൈവനിയോഗം കിട്ടും. ഏത് മല മാറ്റണം, ഏത് ഭരണത്തെ മറിച്ചിടണം, ഏത് അത്തിയെ ഉണക്കിക്കളയണം, അത് ദൈവനിയോഗം തരും. അതിനാണ് ഉപവസിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോൾ പിന്നെ സ്വന്തം ഇഷ്ടം വായിന്ന് വരികയില്ല, ദൈവ ഇഷ്ടം വായിൽ നിന്ന് വരും. അതാണ് ദൈവത്തിൻ്റെ അരുളപ്പാടിലുള്ള വചനം മനുഷ്യൻ്റെ വായിലൂടെ പുറപ്പെടും. അത് അത്തിയെ ഉണക്കും, അത് പർവ്വതങ്ങളെ മാറ്റിക്കളയും, അത് ന്യായാധിപന്മാരെ ഭോഷന്മാരാക്കും, രാജാക്കന്മാരുടെ അരയ്ക്ക് കയറ് കെട്ടും. അപ്പോൾ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് അത് ക്രിസ്തുവാണ്. വചനത്തിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ക്രിസ്തുവാണ്. ചോദിപ്പീൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. വചനത്തോട് ചോദിക്കുക, വചനത്തിൽ അന്വേഷിക്കുക, വചനത്തിൻ്റെ വാതിലിൽ മുട്ടുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരു സഭ കൂടെയുണ്ട്. നിങ്ങൾ ദൈവം ഉപയോഗിക്കും, മാനിക്കും. ഒരു ഉണർവ് നിങ്ങളിലൂടെ നടക്കും. വിശ്വാസത്തോടെ നിങ്ങൾ മുന്നേറിയാൽ ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ആമേൻ.